അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ദുൽഹിജ്ജ അറബി മാസത്തിലെ അവസാന മാസം പിറന്നിരിക്കുന്നു. അൽഹംദുലില്ലാ. ഒരുപാട് മഹത്വങ്ങൾ, ശ്രേഷ്ഠതകൾ നിറഞ്ഞ മാസമാണ് ദുൽഹിജ്ജ. നമ്മുടെ ജീവിതത്തിലെ പ്രധാന കാര്യങ്ങൾ തുടക്കം കുറിക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ് ദുൽഹിജ്ജ. അതിനാൽ ഈ മാസത്തെ നഹസ് അഥവാ അശുഭ ദിനങ്ങൾ പറഞ്ഞു തരാം. ഇംഗ്ലീഷ് മാസത്തോട് ചേർത്തി പറയാം. വിദേശത്തുള്ളവരോട് പറയുന്നു, ദുൽഹിജ്ജ അറബി മാസത്തിലെ നഹ്സ് ദിവസങ്ങൾ എല്ലാവർക്കും ഒരുപോലെയാണ്. മാസം കണ്ട ദിനം നോക്കി ഇംഗ്ലീഷ് മാസത്തോട് നിങ്ങൾ ചേർത്തിയാൽ മതിയാകും. ആദ്യമായി പറയുന്നു, കുറ്റിയടിച്ചു വീട് പണിയാൻ. വീട് സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും നല്ല മാസമാണ് ദുൽഹിജ്ജ. കിതാബിൽ കാണാം, ദുൽഹിജ്ജ മാസത്തിൽ വീട് പണി തുടങ്ങിയാൽ സന്തോഷകരമായ കുടുംബജീവിതം അവർക്കുണ്ടാകും. ദുൽഹിജ്ജ മാസം തുടങ്ങിയത് ജൂൺ 8 ശനിയാഴ്ചയാണ്. അതനുസരിച്ചുള്ള നഹ്സ് ദിനങ്ങൾ പറയാം, കലണ്ടറിൽ രേഖപ്പെടുത്തുക. ദുൽഹിജ്ജ 3, 5, 8, 13, 16, 21, 24, 25, 26, 28 എന്നീ 10 ദിവസങ്ങൾ നഹ്സാണ്. പ്രധാന കാര്യങ്ങൾ ഈ ദിനങ്ങളിൽ തുടങ്ങാതിരിക്കലാണ് നല്ലത്. ഇംഗ്ലീഷ് മാസത്തോട് ഈ ദിനങ്ങൾ ചേർത്തിയാൽ ജൂൺ 10 തിങ്കൾ, ജൂൺ 12 ബുധൻ നഹ്സാണ്. ജൂൺ 15 ശനി ആണ്ട് നഹ്സാണ്. മുത്തുനബി തങ്ങൾ പ്രത്യേകം സൂക്ഷിക്കാൻ പറഞ്ഞ ദിനമാണ്. ജൂൺ 20 വ്യാഴം, ജൂൺ 23 ഞായർ, ജൂൺ 28 വെള്ളി എന്നീ 3 ദിവസങ്ങൾ നഹ്സാണ്. അടുത്ത മാസം ജൂലൈ 1 തിങ്കൾ, ജൂലൈ 2 ചൊവ്വ, ജൂലൈ 3 ബുധൻ എന്നീ 3 ദിനങ്ങൾ നഹ്സുള്ള ദിവസങ്ങളാണ്. ഇതിൽ ജൂലൈ 3 ബുധൻ ദുൽഹിജ്ജയിലെ അവസാന ബുധനാണ്, പ്രത്യേകം സൂക്ഷിക്കുക. അവസാനമായി ജൂലൈ 5 വെള്ളി നഹ്സുള്ള ദിനമാണ്. എല്ലാവരും ഈ ദിനങ്ങൾ ഒഴികെ മറ്റു ദിവസങ്ങളിൽ നിങ്ങളുടെ പ്രധാന കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.